ഹൈന്ദവ ആചാരമനുസരിച്ച് ദേവന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഹാദേവൻ. ആ മഹാദേവന്റെ അനുഗ്രഹം നമ്മളിലേക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ കുടുംബത്തെ സർവ്വ ഐശ്വര്യമാണ് മഹാദേവന്റെ അനുഗ്രഹം കിട്ടിയാൽ ഉണ്ടാകുന്ന ഫലം. ആ ഒരു മഹാദേവന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ അദ്ദേഹത്തോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും അതേപോലെ തന്നെ മഹാദേവന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ എന്തെല്ലാം വഴിപാടുകളാണ് നടത്തേണ്ടതെന്നും നമ്മുടെ വീട്ടിൽ നമ്മൾ പൂജാമുറിയിൽ നിത്യവും രാവിലെയും വൈകുന്നേരവും മഹാദേവന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം പ്രാർത്ഥനകളാണ് നടത്തേണ്ടത് എന്നുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് മഹാദേവന്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നൊന്ന് പറയാട്ടോ. അതിൽ പ്രധാനമാണ് മന്ത്രോച്ചാരണം നടത്തുക എന്നുള്ളത്. നമുക്കറിയാം, മന്ത്രങ്ങൾ ജപിക്കുന്നത് ശിവഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള ഒരു സാധാരണ മാർഗമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു മന്ത്രോച്ചാരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓം നമഃശിവായ എന്ന് പറയുന്ന മന്ത്രം. ഈ മന്ത്രം നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒക്കെ നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ട് ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് എത്ര പ്രാവശ്യം ഉരുവിടാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ഉരുവിടുന്നത് അത്രയും ശ്രേഷ്ഠമാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം പെട്ടെന്ന് നമ്മളിലേക്ക് എത്തപ്പെടാനായിട്ടുള്ള പ്രധാന മാർഗമാണ് ഈ ഒരു നമഃശിവായ എന്ന് പറയുന്ന ആ ഒരു മന്ത്രോച്ചാരണം നടത്തുക എന്നുള്ളത്. അതേപോലെ തന്നെ മഹാമൃത്യുഞ്ജയ മന്ത്രം പോലുള്ള മറ്റു മന്ത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സന്ധ്യാസമയങ്ങളിലൊക്കെ ജപിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അതേപോലെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ യും നമശിവായ എന്ന് പറയുന്ന മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന്. പക്ഷേ ആ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് നമ്മുടെ മഹാദേവന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ കുടുംബത്തുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കാനായിട്ടുള്ള ശക്തി ഈ ഒരു മന്ത്രോച്ചാരണം നടത്തുന്നത് മുഖാന്തരം തീർച്ചയായും നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തപ്പെടാനായിട്ട് ഭഗവാന്റെ ആ ഒരു മന്ത്രം എല്ലാവരും ജപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് മഹാദേവന്റെ അനുഗ്രഹം തേടാനായിട്ട് ചെയ്യേണ്ട കാര്യമാണ് മഹാദേവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. അപ്പോൾ മഹാദേവന്റെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ അത് തിങ്കളാഴ്ച ദിവസമാണ് അനുഷ്ഠിക്കേണ്ടത്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഉപവാസം എടുത്ത് നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം ഒരാഹാരവും കഴിക്കാതെ നമുക്ക് ഈ ഒരു തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴവോ അങ്ങനെയുള്ള അരിയാഹാരം ഒഴിച്ചുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഇങ്ങനെ വ്രതം എടുക്കുമ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒക്കെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മഹാദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ശിവരാത്രി. അപ്പോൾ ആ ശിവരാത്രി ദിവസം ആ ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തപ്പെടാനായിട്ട് അതൊരു കാരണമാകും. ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ വഴിയാണ് നമ്മളീ പറയുന്നത് കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും നമ്മൾക്ക് കിട്ടും. പക്ഷെ നമ്മളിലേക്ക് പെട്ടെന്ന് ആ അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എത്തിച്ചേർന്ന് അദ്ദേഹത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാനുള്ള വഴികളാണ് ഇപ്പോൾ ഈ ഞാൻ പറയുന്നതൊക്കെ. അതുപോലെ തന്നെ ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ശക്തമായ ഒരു മാർഗമാണ് ധ്യാനിക്കുക എന്നുള്ളത്. നമുക്ക് ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിച്ഛായ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പുലിത്തോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജടയുള്ള ആ ഒരു മുടിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ശൂലവും അദ്ദേഹത്തിൻ്റെ ശരീരത്തണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളും ആ രുദ്രാക്ഷവും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് അദ്ദേഹത്തെ മാത്രം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അതാണ് ധ്യാനത്തിൻ്റെ ഒരു പ്രധാന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒത്തിരി നേരം എത്ര നേരം ഇരിക്കാൻ പറ്റുമോ അത്രയും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത്. ഒന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു നമ്മുടെ മുമ്പിൽ ഏറ്റവും അടുത്ത് നമ്മുടെ നേരെ മുൻപിൽ അദ്ദേഹമുണ്ട് എന്ന് അദ്ദേഹത്തിനെ കൺകുളിർക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇരിക്കണേ എന്നുള്ള രീതിയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ആ രീതിയിൽ നമ്മൾ ധ്യാനിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ധ്യാനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മന്ത്രോച്ചാരണങ്ങൾ ജപിക്കാവുന്നതാണ്. അപ്പോൾ അത് ഏതുമായിക്കോട്ടെ, നമഃശിവായോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മറ്റേത് മന്ത്രം വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ ജപിക്കാവുന്നതാണ്. പഞ്ചാക്ഷരി മന്ത്രമൊക്കെ നമുക്ക് ഈ രീതിയിൽ ജപിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു ക്ഷേത്ര ദർശനം നടത്തുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഭഗവാന്റെ അടുത്ത് പോകുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഭഗവാന് അവിടെ പ്രത്യേകമായിട്ടുള്ള പൂജയും ആചാരങ്ങളൊക്കെ കാണും. അപ്പോൾ അതിനകത്തൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ നമ്മൾ ശിവഭഗവാന്റെ ആ ഒരു തിരുസന്നിധിയിൽ ചെന്ന് പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് ആ ഭഗവാനെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു തിരുസന്നിധിയിൽ നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നവരാണെങ്കിൽ അന്നത്തെ ദിവസം ആ ഒരു ഭഗവത് സന്നിധിയിൽ ചെല്ലുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ക്ഷേത്ര ദർശനത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തപ്പെടാനായിട്ട് സാധിക്കും. അത് പെട്ടെന്നൊരു പോസിറ്റീവ് എനർജി നമ്മളിൽ വന്ന് നിറയുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മുടെ ആ ഒരു തിരുസന്നിധിയിൽ ചെല്ലുമ്പോൾ ആ ഒരു പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് ആത്മാർത്ഥതയോടെ, ഭക്തിയോടെ, തുറന്ന ഹൃദയത്തോടെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മനസ്സിൽ മറ്റു ചിന്തകളൊന്നും നമ്മൾ പാടില്ല. ആ ക്ഷേത്ര ദർശന സമയത്ത് ആ അദ്ദേഹം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ. അതാണ് അദ്ദേഹവും നമ്മളിലുള്ള ആ ഒരു അടുപ്പം നമുക്കവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത് ആ രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ ആ അനുഗ്രഹം, അദ്ദേഹത്തിൻ്റെ കരുണ നമ്മളിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ അദ്ദേഹത്തെ മാത്രമേ ആ സമയത്ത് കാണാൻ പാടുള്ളൂ. അതാണ് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു തിരുസന്നിധിയിൽ ചെല്ലുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വഴിപാടുകളൊക്കെ നമുക്ക് ആ ഒരു തിരുസന്നിധിയിൽ നടത്താവുന്നതാണ്. നമുക്ക് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ആ നടയിൽ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പുഷ്പങ്ങൾ, അതേപോലെ തന്നെ പഴങ്ങൾ, നാളികേരം, പാല്, തേന്, ഭസ്മം. ഭസ്മമൊക്കെ ആകുമ്പോൾ പവിത്രമായിട്ടുള്ള ഭസ്മം മാത്രമാണ് നമ്മളങ്ങനെ സമർപ്പിക്കാനായിട്ട് പാടുള്ളൂ. എന്നിങ്ങനെ ഭക്തിയുടെ അടയാളമായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ആ ഒരു തിരുനടയിൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് മുഖാന്തരം അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഗ്രഹം പെട്ടെന്ന് നമ്മളിലേക്ക് എത്തപ്പെടാനായിട്ട് സാധിക്കും. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പാടില്ല. നമ്മൾ ഭഗവാനെ എന്തെങ്കിലും കരുതി വേണം ആ ഒരു ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കൊണ്ടുപോകുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. അപ്പോൾ സാക്ഷാൽ ശിവഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. ഇതിലേതെങ്കിലും ഒരു കാര്യമെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ട് പോവുക, വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും നമ്മളിലേക്ക് ഉണ്ടാകും. നമ്മുടെ കുടുംബത്തെ വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകും. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കാത്തിരിക്കുന്ന എല്ലാ ആളുകളും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങളിലുണ്ടാവും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.